സോ ഈ ദിയ കൃഷ്ണയുടെ വ്ലോഗ് ഇത്രയും ഒരു ചർച്ച ഉണ്ടാക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വളരെ ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ കാണിച്ചിരുന്നത്. ഒത്തിരി പേര് റൂമിനകത്തുണ്ടായിരുന്നു, അവരുടെ ഇമ്മീഡിയറ്റ് ഫാമിലി, ആ ഒരു ഫാമിലിയുടെ യൂണിറ്റിയാണ് കാണിക്കുന്നത്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ റൂം നിറയെ ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു ഡോക്ടറിനും നേഴ്സിനും ഇവർക്കൊക്കെ അതൊരു ഇൻകൺവീനിയൻസ് ആയി മാറാൻ പാടില്ല. അപ്പൊ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൗൺസിൽ ചെയ്ത് ബർത്ത് കമ്പാനിയനെ നന്നായിട്ട് കൗൺസിൽ ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ഒരു റൂമിലേക്ക് പ്രവേശിക്കാൻ.
ഇങ്ങനെ കരഞ്ഞപ്പോ ഓ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്ത് ഇങ്ങനെ കരയില്ല എന്നൊക്കെ ചിലർ പറയുന്നു.
പിന്നെ ആ ഒരു ആക്റ്റീവ് ഫേസ്, സെർവിക്സിന്റെ ഡയലറ്റേഷൻ കൂടി വന്ന് ബേബിയുടെ ഹെഡ് ഇറങ്ങി വന്ന് ഡെലിവറി സമയത്താവുമ്പോഴത്തേക്കിനും അവർക്ക് ആ ഒരു പുഷിങ് സെൻസേഷൻ, ആ ഒരു പ്രഷറിന്റെ രീതിയിൽ അവർക്ക് അത് ഫീൽ ചെയ്യും.
ലേബർ സ്യൂട്ട് ഭയങ്കര ചർച്ചയാവുന്നുണ്ട്. ഭയങ്കര കംഫർട്ടായിരുന്നുകൊണ്ട് ഒരാൾ പ്രസവത്തിലേക്ക് പോകുന്നു.
TV ഉണ്ട്, മ്യൂസിക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ഒരു നമ്മുടെ ഒരു കംഫർട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലേബർ സ്വീറ്റ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള പേഷ്യൻസിനെ കാണുന്നതും അങ്ങനത്തെ ചിലർക്ക് ബാക്കിയുള്ളവരെ കാണുമ്പോൾ ടെൻഷൻ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല.
കൂടുതൽ
ലേബർ സ്വീറ്റ് എന്ന് പറയുമ്പോൾ നമ്മളും നമ്മുടെ ബർത്തിങ് പാർട്ട്ണർ മാത്രമേ ഉള്ളൂ അതിൽ. ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡ് ഇത്രയും കാര്യമായിട്ട് പാട്ടുകൾ പാടിക്കൊടുക്കുന്നു, മസാജ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും മിക്ക ഹസ്ബൻഡ്സിനും അതൊരു ഒരു തോന്നി കാണും, നമുക്കും കൂടെ ഇത് ചെയ്യായിരുന്നു, നമുക്കൊരു സപ്പോർട്ടീവായിട്ട് നിൽക്കായിരുന്നു.
തോന്നിയിട്ടുണ്ടോ എൻ്റെ ഭാര്യയുടെ കൂടെ ഒന്നൊന്ന് ചെയ്യാമായിരുന്നു എന്ന്?
അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒത്തിരി പേരുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ്റെ റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഇൻഫെക്ഷൻസ് ഒക്കെ കൂടാനും സാധ്യതയുണ്ട്. അപ്പം
Renai medicity യിലെ ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ എലിസബത്ത് ആണ് നമ്മുടെ കൂടെയുള്ളത്. നമസ്കാരം മാം.
നമസ്കാരം.
ഞാനിപ്പോ ഇങ്ങനെ മാമിന്റെ മുന്നിലിരിക്കാനൊരു കാരണം, ദിയ കൃഷ്ണയുടെ ഭയങ്കര സെലിബ്രിറ്റിയാണ് അവരുടെ ഒരു പ്രസവ വീഡിയോ ഇറങ്ങിയതിന് ശേഷം ഭയങ്കരമായ ചില സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ വരുന്നു. അതേക്കുറിച്ച് ഒന്ന് ചോദിക്കണം, അല്ലെങ്കിൽ ആളുകൾ കൂടുതൽ അവെയർ ആവണമെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഇന്റർവ്യൂ നടത്തുന്നത് തന്നെ. മാമിന്റെ ആദ്യത്തെ ചോദ്യം എന്ന് പറയുന്നത്, ഈ ലേബർ റൂമിലെ ആളുകൾ നിൽക്കുന്നതുമായി ബന്ധപ്പെട്ട്, അതിൽ ഇപ്പോൾ നമ്മൾ വിദേശത്താണ് കണ്ടിട്ടുള്ളത് ഹസ്ബൻഡൊക്കെ വന്ന് കൂടെ നിൽക്കുന്നത്. അത് കേരളത്തിലെ ചിലയിടങ്ങളിലൊക്കെ ഇപ്പോൾ നടക്കുന്നുണ്ട്. ശരിക്കും അങ്ങനെ നിൽക്കുന്നത് കൊണ്ട് ആ ഒരു അമ്മയ്ക്ക് എത്രത്തോളം ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റും? ശരിക്കും ഒരു നല്ല കാര്യമല്ലേ അങ്ങനെ നിൽക്കുന്നത്?
ഡെഫിനറ്റ്ലി അത് നിൽക്കുന്ന ഒരു നല്ല കാര്യം തന്നെയാണ്. കാരണം ഏതൊരു പ്രഗ്നൻറ്റ് ലേഡി ആണെങ്കിലും ഡെലിവറിയുടെ സമയം എത്തുമ്പം, ലേബറിൻ്റെ ടൈം എത്തുമ്പോൾ അവർക്കൊരു സ്ട്രെസ് ഉണ്ടാവും, ഉള്ളിൽ ടെൻഷൻ ഉണ്ടാവും, ഒരു പേടി ഉണ്ടാവും, ലേബർ റൂം കാണുമ്പോൾ തന്നെ ഭയമായിരിക്കും. അപ്പം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ നമുക്കൊരു ബർത്ത് കമ്പാനിയൻ, നമ്മുടെ കൂടെ നിൽക്കാൻ പറ്റുന്ന ഒരാൾ, അത് ഹസ്ബൻഡായിരിക്കാം, അമ്മയായിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരാൾ കൂടെ നിൽക്കുകയാണെങ്കിൽ അതൊരു വലിയൊരു പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ആ ഒരു ഡെലിവറി ടൈമിൽ. അപ്പോൾ അവർക്കാണെങ്കിലും ഈ പുഷ് ചെയ്യാൻ എൻകറേജ് ചെയ്യാനും പെയിൻ വരുമ്പോഴത്തേക്കിനും കംഫേർട്ട് ചെയ്യാനും അതിനൊക്കെ ഒരു ഹെൽപ്പായിട്ട് മാറും. അപ്പോൾ അതൊരു വളരെ ഒരു പോസിറ്റീവ് കാര്യമായിട്ടാണ്. ആൻഡ് ദിയ കൃഷ്ണയുടെ വ്ളോഗിൽ തന്നെ ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡ് കൂടെ നിന്ന് വളരെ സപ്പോർട്ടീവായിട്ട് പാട്ട് പാടി കൊടുക്കുന്നു, മസാജ് ചെയ്ത് കൊടുക്കുന്നു, കൈയും കാലും അങ്ങനെയൊക്കെ ഒത്തിരി എൻകറേജ് ചെയ്യുന്നു, പുഷ് ചെയ്യാൻ എൻകറേജ് ചെയ്യുന്നു. അപ്പോൾ അതിലൊക്കെ കാണുമ്പോൾ നമുക്ക് വളരെ ഹാപ്പി ആയിട്ടുള്ള ഒരു കാര്യമാണ്.
അത് കാണിച്ചിരിക്കുന്നത് ആ ഒരു വ്ലോഗിൽ.
അതുപോലെ ദിയ കൃഷ്ണ വേദനയോടുകൂടി പ്രസവിക്കുന്നതാണോ? അങ്ങനെ കാണുമ്പോൾ ചിലർ പറയുന്നു ഇതുപോലെയാണ് പ്രസവിക്കേണ്ടത്, വേദനയോടെ പ്രസവിക്കണമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ അതൊരു തെറ്റിദ്ധാരണയല്ലേ പരത്തുന്നത്, വേദനയോടെ പ്രസവിക്കണമെന്ന് ചിലര് ഈ ഒരു അവസരത്തിൽ കൊമന്റ് ചെയ്യാന്ന് പറയുമ്പം?
ഡെഫിനറ്റ്ലി. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ സയൻസ് ഇത്രയും അഡ്വാൻസ്ഡ് ആയിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനെ വേദനരഹിതമായ പ്രസവമാണ് ഇപ്പോഴത്തെയൊക്കെ ട്രെൻഡ്. അപ്പോൾ നമുക്ക് അങ്ങനത്തെ ഓപ്ഷൻസ് ഉള്ളപ്പോൾ നമ്മൾ എന്തുകൊണ്ട് അത് ഓപ്റ്റ് ചെയ്യുന്നില്ല? അപ്പം നമുക്ക് എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻ, പെയിൻലെസ് ലേബർ എന്ന് പറയും. അപ്പോൾ ഈ ഒരു എപ്പിഡ്യൂറൽ ഇഞ്ചെക്ഷൻ നമുക്ക് എടുക്കുകയാണെങ്കിൽ നമുക്കത് സുഖമായിട്ട് നമുക്ക് സുഖപ്രസവം നടത്താൻ പറ്റുന്നതാണ്. അപ്പോൾ അതിന് നമുക്ക് ആ ഒരു പ്രസവ വേദന നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ നമുക്ക് ആ ഒരു മുക്കുന്ന സമയത്ത് ഒരു പ്രഷർ സെൻസേഷൻ തോന്നും. പക്ഷെ പലർക്കും അതാണ് ഒരു സംശയം, നമ്മൾ പെയിൻലെസ് ലേബറിൻ്റെ ഇഞ്ചെക്ഷൻ എടുക്കുകയാണെങ്കിൽ നോർമലായിട്ട് ഡെലിവറി ചെയ്യുമോ, അങ്ങനത്തെയൊക്കെ ഒരു സംശയമാണ് മിക്കവർക്കും. ആ ഒരു പുഷ്, ആ പ്രഷർ സെൻസേഷൻ വന്നില്ലെങ്കിൽ എങ്ങനെ ഡെലിവറി ചെയ്യാൻ പറ്റും, പുഷ് ചെയ്ത് വേണ്ട ബേബിയെ പുറത്ത് വരുത്താൻ. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോഴത്തേനും ജസ്റ്റ് ആ ഒരു പെയിൻ ഫൈബേഴ്സിനെയാണ് നമ്മൾ ബ്ലോക്ക് ചെയ്യുന്നത്. നട്ടെല്ല് എപ്പിഡ്യൂറൽ സ്പേസ് വഴിയാണ് നമ്മൾ അനസ്തെറ്റിക് ഇഞ്ചെക്ഷൻ കൊടുക്കുന്നത്. ആ ഒരു അനസ്തെറ്റിക് ഡ്രഗ് കൊടുത്തു കഴിയുമ്പോഴത്തേക്കിനും പേഷ്യൻറ്റിന് ആ യൂട്രസിൻ്റെ കൺട്രാക്ഷൻസ് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ബേബിയുടെ ഹെഡ് ഇറങ്ങി വരുമ്പം ആ ഒരു പ്രഷർ സെൻസേഷൻ ഫീൽ ചെയ്ത് ഓട്ടോമാറ്റിക്കലി അമ്മ മുക്കി കുഞ്ഞിനെ പുറത്തേക്ക് ഇറക്കും. അപ്പോൾ അത് ഡെഫിനറ്റ്ലി ഒരു സുഖമായിട്ട് നമുക്ക് നോർമൽ ഡെലിവറി ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്.
മാം ഇപ്പൊ പറഞ്ഞല്ലോ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്ന് പറയുന്നത്, അതും ആ വീഡിയോയിൽ പ്രതിപാദിച്ചിരുന്നൊരു കാര്യം തന്നെയായിരുന്നു.
അതെ
എന്താണ് ശരിക്കും ഈ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ? ഇത് കൊടുക്കുന്നത് കൊണ്ട് വേദന കുറയുമെന്ന് പറയുന്നുണ്ട്.
അതെ.
ശരിക്കും എത്രത്തോളം വേദന കുറയ്ക്കാൻ സാധിക്കുന്നതാണ്? ഇതിനെന്തെങ്കിലും പാർശ്വഫലങ്ങൾ ഉണ്ടാവുമോ?
ഓക്കെ, ശരിക്കും പറഞ്ഞാൽ എപ്പിഡ്യൂറൽ അനാൽജീസിയ അഥവാ പെയിൻലെസ് ലേബറിൻ്റെ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത് ലേബർ റൂമിനുള്ളിൽ അനസ്തറ്റിസ്റ്റ് ഡോക്ടേഴ്സാണ് അത് പേഷ്യൻറ്റിന് നൽകുന്നത്. അപ്പോൾ അത് നട്ടെല്ലിൽ എപ്പിഡ്യൂറൽ സ്പേസ് എന്ന് പറഞ്ഞൊരു സ്പേസിലോട്ടാണ് അനസ്തറ്റിക് ഡ്രഗ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുക്കുമ്പോഴത്തേക്കിനും നമ്മുടെ സാധാരണ അറിയുന്ന ഒരു പ്രസവ കൺട്രാക്ഷൻസ്, പ്രസവ വേദന നമ്മൾ അറിയൂല. പക്ഷേ അത് കാരണം ആ പേഷ്യൻറ്റിന് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. ആ ഒരു ഇനിഷ്യൽ ഫേസ് നമുക്ക് നന്നായിട്ട് റിലാക്സ് ചെയ്യാൻ പറ്റും. പിന്നെ ആ ഒരു ആക്റ്റീവായിട്ട് പുഷിങ് ഫേസ് എത്തിക്കഴിയുമ്പോഴത്തേക്കിനും ആ ഒരു പുഷിങ് സെൻസേഷൻ എന്തായാലും പ്രഷർ പോലെ ഫീൽ ചെയ്യും. അപ്പോൾ അത് പ്രഷർ സെൻസേഷൻ വന്നാലേ നമുക്ക് നോർമലായിട്ട് പുഷ് ചെയ്ത് ബേബിയെ പുറത്തേക്ക് ഇറക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് കാരണം അങ്ങനെ മേജറായിട്ടുള്ള സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ല ഈ ഒരു ഡ്രഗ് എടുക്കുന്നതിന്. ചെറിയ രീതിയിൽ BP ഒന്ന് ഇച്ചിരി ഡൗൺ ആകുന്നത്, അങ്ങനെ ഹാർട്ട് റേറ്റ് കൂടുന്നത്, അങ്ങനെ വളരെ മൈനർ സൈഡ് എഫക്ട്സേ ഉള്ളൂ. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ലേബർ റൂമിൽ മോണിറ്ററിങ്ങും ചെയ്യുന്നുണ്ട്. എപ്പിഡ്യൂറൽ എടുക്കുന്നതുകൊണ്ട് വേറെ ഒരു ഹാമും കാണാറില്ല. ഒത്തിരി പേരും അതെടുത്ത് കംഫർട്ടബിൾ ആയിട്ട് പ്രസവിക്കാറുണ്ട്.
ഇതിപ്പോ എല്ലാവർക്കും വെക്കാൻ പറ്റുമോ ഈ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എന്ന് പറയുന്നത്?
എപ്പിഡ്യൂറൽ കൊടുക്കുന്ന ആ ഒരു അനസ്തെറ്റിക് ഡ്രഗിന് എന്തെങ്കിലും അലർജി ഉള്ളവർക്ക് എടുക്കാൻ പറ്റില്ല. ജനറലായിട്ട് Drug allergy, multiple drug allergies ഉള്ളവർക്ക് നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. അല്ലാതെ ഒട്ടുമിക്കവർക്കും വേറെ ബാക്കിന് ഇഷ്യൂ ഉള്ളവർക്കൊന്നും നമ്മൾ അത് അഡ്വൈസ് ചെയ്യാറില്ല. ഡിസ്കിന് പ്രോബ്ലംസ് അങ്ങനെയൊക്കെ ഉള്ളവർക്ക് നമ്മൾ അഡ്വൈസ് ചെയ്യാറില്ല. അല്ലാത്തവർക്ക് എല്ലാവർക്കും നമുക്കത് എടുക്കാവുന്നതാണ്.
എന്നാൽ പലർക്കും ഇതിനെക്കുറിച്ച് അത്ര അവെയർ ഇല്ലാന്ന് തോന്നുന്നു അല്ലേ? ഈ ഒരു അനസ്തേഷ്യയെ
അവയർനെസ് ഇപ്പോൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ OP-യിലാണെങ്കിലും ഒത്തിരി പേർക്കും വേദന എന്ന് പറയുന്ന എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് വേദനരഹിതമായ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, പ്രസവിക്കാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ തന്നെ ഒത്തിരി പേർക്കും അത് ട്രൈ ചെയ്യാൻ എളുപ്പം, ഹെൽപ്പ് ട്രൈ ചെയ്യാൻ അവർക്ക് താല്പര്യമാണ് അങ്ങനെ. അപ്പോൾ അത് എപ്പിഡ്യൂറൽ അല്ലാണ്ട് തന്നെ നമുക്ക് IV drugs ഉണ്ട്, ഇൻഹലേഷണൽ ഗ്യാസസ് ഉണ്ട്, പല ഓപ്ഷൻസും ഉണ്ട്. എന്നാലും ഏറ്റവും ഇഫക്റ്റീവ് നമുക്ക് ഈ ഒരു പെയിൻലെസ് ലേബറിൻ്റെ ഇഞ്ചക്ഷനാണ് എപ്പിഡ്യൂറൽ എന്ന് പറയുന്നത്.
അതിലൊരു കൊമന്റ്സ് എന്ന് പറയുന്നത് ദിയ ഇങ്ങനെ കരഞ്ഞപ്പോ ഓ എപ്പിഡ്യൂറൽ അനസ്തേഷ്യ എടുത്ത് ഇങ്ങനെ കരയില്ല എന്നൊക്കെ ചിലർ പറയുന്നു. ചിലർക്ക് അതിനെക്കുറിച്ച് അത്ര ഐഡിയ ഇല്ലാത്തതുകൊണ്ടാ തോന്നുന്നത്. എന്തായാലും ഒരു വേദന ഉണ്ടാവില്ല,
ഐഡിയ ഇല്ലാത്തതാണ്. ആക്ച്വലി ഇല്ല. ആ ഒരു ഇനിഷ്യൽ ഫേസിൽ നല്ല കംഫർട്ടബിൾ ആയിട്ട് മിക്ക പേഷ്യൻസും ഉറങ്ങാറാണ് പതിവ്. പിന്നെ ആ ഒരു ആക്റ്റീവ് ഫേസ്, സെർവിക്സിന്റെ ഡയലറ്റേഷൻ കൂടി വന്ന് ബേബിയുടെ ഹെഡ് ഇറങ്ങി വന്ന് ഡെലിവറി സമയത്താവുമ്പോഴത്തേക്കിനും അവർക്ക് ആ ഒരു പുഷിങ് സെൻസേഷൻ, ആ ഒരു പ്രഷറിന്റെ രീതിയിൽ അവർക്ക് അത് ഫീൽ ചെയ്യും. അപ്പൊ അത് പെയിൻ അല്ല, അത് ആ പ്രഷറാണ്. അപ്പൊ അത് ഫീൽ ചെയ്യുന്നുണ്ട്.
അതാണ് ഫേസിൽ ഫീലോ.
അല്ലാത്ത ആ ഒരു ലാസ്റ്റ് ഫേസിൽ മാത്രമേ അത് ഫീൽ ചെയ്യത്തുള്ളൂ. അല്ലാണ്ട് ഇനിഷ്യൽ ഭാഗമൊന്നും ആരും അറിയാത്ത പോലുമില്ല. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഈ ഒരു സമയത്താണ് നമ്മൾ എക്സസൈസസ് ഒക്കെ ചെയ്യിപ്പിക്കുന്നത്. ബർത്തിങ് ബോൾസ് അവൈലബിൾ ആണ് നമ്മുടെ ലേബർ റൂമിൽ. അപ്പോൾ ഈ ബോൾസ് നമ്മൾ കൊടുത്ത് ആ പ്രഗ്നന്റ് ലേഡിയോട് ഈ ബോളിൽ ബൗൺസ് ചെയ്യാൻ പറയും. അപ്പോൾ ബൗൺസ് ചെയ്യുന്നത് നമുക്ക് ബൈസ്റ്റാൻഡർ ഉണ്ടെങ്കിൽ അവരും എൻകറേജ് ചെയ്യും ഈ പ്രഗ്നന്റ് ലേഡിയെ. എന്നിട്ട് അങ്ങനെ കുഞ്ഞിന്റെ ഹെഡ് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് പെയിൻ ഒന്നും ഇല്ലെങ്കിലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എപ്പിഡ്യൂറലൊക്കെ എടുത്ത് കംഫർട്ടബിൾ ആയിട്ടാണ് നമുക്ക് ഈ എക്സസൈസസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്യുന്നത് ഫാസ്റ്റർ ആയിട്ടൊരു ലേബർ പ്രോഗ്രസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതൊക്കെ ചെയ്യുന്നത്.
അതുപോലെ ചർച്ചയാവുന്ന ഒന്നാണ് ലേബർ സ്യൂട്ട് എന്ന് പറയുന്നത്. കാരണം ആ വീഡിയോ, ഞാനിപ്പോൾ ആ വീഡിയോ എടുത്തുകൊണ്ട് ചോദിക്കുന്നത് കൊണ്ടാണ്, ആ സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ് ആ വീഡിയോയെ കുറിച്ച് ഞാൻ കൂടുതൽ പറയുന്നത്. ലേബർ സ്യൂട്ട് ഭയങ്കര ചർച്ചയാവുന്നുണ്ട്. ഭയങ്കര കംഫർട്ടായിരുന്നുകൊണ്ട് ഒരാൾ പ്രസവത്തിലേക്ക് പോകുന്നു. നമ്മൾ വിചാരിക്കും വളരെ വിലയുള്ള ഒന്നാണ് ഈ ലേബർ സ്യൂട്ട് എന്ന് പറയുന്നത്. പക്ഷെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് അത്ര വലിയ വില വരുന്നില്ല എന്നുള്ളത്.
അതെ.
എന്താണ് ശരിക്കും ലേബർ സ്യൂട്ട്? അത് എത്രത്തോളം ഉപകാരപ്രദമാണ്?
ഓക്കെ, സോ നമ്മൾ ലേബർ സ്വീറ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ റിനെ മെഡിസിറ്റിയിലാണെങ്കിൽ തന്നെ നമ്മൾ ലേബർ റൂമിനുള്ളിൽ തന്നെ രണ്ട് സെപ്പറേറ്റ് ലേബർ സ്വീറ്റ് ഉണ്ട്. അപ്പോൾ ഈ ലേബർ സ്വീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു എക്സ്ക്ലൂസീവ് റൂമാണ്. ഈ ഒരു പ്രഗ്നന്റ് ലേഡിയും അവരുടെ ബർത്ത് കമ്പാനിയനും ഉള്ളിൽ കയറാം. അപ്പോൾ രണ്ടുപേരും ടുഗെദർ ആയിരിക്കും. Throughout the initial labour process our together ആയിരിക്കും. ഡെലിവറി കഴിഞ്ഞ് ബേബിയായിട്ട് റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്ന ആ ഒരു ടൈം വരെയും ഇവർ രണ്ടുപേരും ആ റൂമിൽ ഒന്നായിട്ടായിരിക്കും. അപ്പോൾ ബർത്ത് കമ്പാനിയൻ ആണെങ്കിലും റിലാക്സ് ചെയ്യാനും റെസ്റ്റ് ചെയ്യാനും കൗച്ചസ് ഉണ്ട്, TV ഉണ്ട്, മ്യൂസിക് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ആ ഒരു നമ്മുടെ ഒരു കംഫർട്ട് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ലേബർ സ്വീറ്റ് ഉള്ളത്. അപ്പോൾ ബാക്കിയുള്ള പേഷ്യൻസിനെ കാണുന്നതും അങ്ങനത്തെ ചിലർക്ക് ബാക്കിയുള്ളവരെ കാണുമ്പോൾ ടെൻഷൻ കൂടുതൽ. അപ്പം അങ്ങനെയൊന്നും ആവശ്യം വരുന്നില്ല.
കൂടുതൽ
ലേബർ സ്വീറ്റ് എന്ന് പറയുമ്പോൾ നമ്മളും നമ്മുടെ ബർത്തിങ് പാർട്ട്ണർ മാത്രമേ ഉള്ളൂ അതിൽ. അപ്പോൾ അങ്ങനെ ഒരു കംഫർട്ടബിൾ എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യണം. എല്ലാ ഒരു പോസിറ്റീവ് ഇതിന് വൈബിന് വേണ്ടിയിട്ടാണ് നമ്മളതൊക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ അവർക്ക് റിഫ്രഷ്മെൻറ്റ്സ് കൊടുക്കാം, അവർക്ക് എക്സസൈസസ് ചെയ്യിപ്പിക്കും. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കിനും അവർക്ക് she will feel at home. അപ്പം അങ്ങനെ ഒരു കംഫർട്ടബിൾ എൻവയൺമെൻറ്റ് വരുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ലേബർ സ്വീറ്റിൻ്റെ ഇത് ഓപ്ഷൻ കൊടുക്കുന്നത്.
ഈ ഇത്തരം കാര്യങ്ങൾ ഇങ്ങനെ ഇപ്പൊ ലേബർ സൂട്ട് ആണെങ്കിലും അടുത്ത ആളുകൾ നിൽക്കുകയാണെങ്കിലും അത് പ്രസവം എത്രത്തോളം നമുക്കിപ്പോ എളുപ്പമാണ് എന്നത് കൂടിയാണ് കാണിച്ചു തരുന്നത്. കാരണം ആദ്യമേ പലരും പറഞ്ഞു കേൾക്കുന്നത് നമ്മുടെ അമ്മമാർ അമ്മൂമ്മമാരൊക്കെ പറഞ്ഞു കേൾക്കുന്നത് ഭയങ്കര വേദനയാണ് അങ്ങനെയൊക്കെ പറഞ്ഞറിഞ്ഞാണ് പലരും ഇപ്പൊ ചിലർ മടിക്കുന്നുണ്ട്. പ്രസവിക്കുക എന്ന് പറയുന്നത് അയ്യോ അത് അത്രയും വേദന സഹിക്കണം എന്നൊക്കെ പറഞ്ഞ് പലരും മടിക്കുന്നൊരു സന്ദർഭത്തിലേക്ക് പോകുമ്പോൾ ഇത്തരം കാര്യങ്ങൾ കൂടി ഉണ്ട് എന്ന് നമ്മൾ അറിയേണ്ടതും ആവശ്യകത തന്നെയല്ലേ?
ഓക്കെ, സോ ഈ ദിയ കൃഷ്ണയുടെ വ്ലോഗ് ഇത്രയും ഒരു ചർച്ച ഉണ്ടാക്കാനുള്ള ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വളരെ ഒരു പോസിറ്റീവ് വൈബാണ് അവിടെ കാണിച്ചിരുന്നത്. ഒത്തിരി പേര് റൂമിനകത്തുണ്ടായിരുന്നു, അവരുടെ ഇമ്മീഡിയറ്റ് ഫാമിലി, ആ ഒരു ഫാമിലിയുടെ യൂണിറ്റിയാണ് കാണിക്കുന്നത്. അപ്പം നമ്മളിവിടെ renai medicity നമ്മുടെ ബർത്ത് കമ്പാനിയൻസിനെ ഉള്ളിൽ കയറ്റുമ്പോൾ അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് ഗൗണ്, ക്യാപ്പ്, മാസ്ക്, ഷൂസ് ഇതൊക്കെ സെപ്പറേറ്റ് ആയിട്ട് കൊടുത്ത് അവരെ കൗൺസിൽ ചെയ്യും. ലേബർ റൂമിനകത്ത് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ചെയ്യാൻ പാടില്ലാത്തത്, ഇതെല്ലാം പറഞ്ഞു കൊടുത്തിട്ടേ നമ്മൾ ലേബർ റൂമിന് ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുകയുള്ളൂ. പിന്നെ എല്ലാ നോർമൽ ലേബറും നോർമലായിട്ട് പോകണം എന്നില്ല. ചിലപ്പോൾ കുഞ്ഞിൻ്റെ ഹെഡ് ഇറങ്ങി വന്നില്ല എന്ന് വരും, ചിലപ്പോൾ നമുക്ക് ഇൻസ്ട്രുമെൻസിൻ്റെ യൂസ് വേണ്ടി വരും, ഫോഴ്സപ്സ് ആയാലും വാക്യൂം ആയാലും, ചിലപ്പോൾ ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ റൂം നിറയെ ആൾക്കാരുണ്ടെങ്കിൽ ആ ഒരു ഡോക്ടറിനും നേഴ്സിനും ഇവർക്കൊക്കെ അതൊരു ഇൻകൺവീനിയൻസ് ആയി മാറാൻ പാടില്ല. അപ്പം അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ നമ്മൾ നന്നായിട്ട് കൗൺസിൽ ചെയ്ത് ബർത്ത് കമ്പാനിയനെ നന്നായിട്ട് കൗൺസിൽ ചെയ്തിട്ട് വേണം ഇങ്ങനത്തെ ഒരു റൂമിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. അപ്പം അതൊന്ന് നമ്മൾ ആ വ്ളോഗിനകത്ത് നമുക്ക് അറിഞ്ഞുകൂടാ അവരെത്രമാത്രം എല്ലാവരും അവെയർ ആയിരുന്നു എന്ന് അറിഞ്ഞുകൂടാ. എല്ലാം പ്രോപ്പറായിട്ട് പോയോണ്ട് വേറെ പ്രത്യേകിച്ച് ഇഷ്യൂസ് ഒന്നും ഉണ്ടായില്ല. ബട്ട് നമുക്ക് എപ്പോൾ വേണമെങ്കിലും കോംപ്ലിക്കേഷൻസ് ആൻറ്റിസിപ്പേറ്റ് ചെയ്യാം. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഒത്തിരി പേരുണ്ടെങ്കിൽ ഇൻഫെക്ഷൻ്റെ റേറ്റ് കൂടാൻ സാധ്യതയുണ്ട്. അപ്പം ഇൻഫെക്ഷൻസ് ഒക്കെ കൂടാനും സാധ്യതയുണ്ട്. അപ്പം നമ്മളെപ്പോഴും കെയർഫുള്ളായിട്ട് ആ ഒരു പ്രോട്ടോകോൾ മെയിൻറ്റെയിൻ ചെയ്തിട്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരു ബൈസ്റ്റാൻഡറിനെ ഉള്ളിലേക്ക് കയറ്റാൻ പറ്റുള്ളൂ.
ഇത്ര ആളുകൾ കയറുന്നോണ്ട് പ്രശ്നം ഉണ്ടാവുമോ, അല്ലെങ്കിൽ ഇത്ര ലിമിറ്റഡ് ആളുകൾ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അല്ല, അങ്ങനെ ഒരു ലിമിറ്റ് ആയിട്ടില്ല. But if they are all following the normal ആ ഒരു ഹോസ്പിറ്റലിൻ്റെ പ്രോട്ടോകോൾ അല്ലെങ്കിൽ ആ ലേബർ റൂമിലുള്ള ഒരു ഗൈഡ് ലൈൻ ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആൾക്കാരെ കയറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല. But then more the number of people, more chances of infection. അതെപ്പോഴും നമുക്കൊന്ന് അറിഞ്ഞിരിക്കേണ്ടതാണ്.
അത് ചിലര് അടിയിൽ വന്നിട്ട് ചിലർ ചോദിക്കുന്നൊരു ചോദ്യം, കുഞ്ഞിന് എന്തെങ്കിലും ഇൻഫെക്ഷൻ വരാൻ സാധ്യതകൾ ഉണ്ടോ എന്നുള്ളത്.
Yes, definitely number of people കൂടുമ്പോഴത്തേക്കിനും ആ ഒരു എൻവയൺമെൻറ്റ് കുറച്ചുകൂടെ പൊല്യൂട്ടഡ് ആവുകയാണ്. അപ്പോൾ അങ്ങനെ ഇൻഫെക്ഷൻ റേറ്റ് എപ്പോഴും കൂടുതലായിരിക്കും.
ഇങ്ങനെ ഒരു വീഡിയോ ചിത്രീകരിച്ചതുകൊണ്ട് ഒരു ഡോക്ടർ, ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ how you feel, അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ആളുകൾക്ക് കുറച്ചുകൂടി ഈ പ്രസവം എന്ന ഇതിനോടുള്ള, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ അതിനോടുള്ളൊരു കാഴ്ചപ്പാട് മാറാനുള്ളൊരു സാധ്യത ഉണ്ടാവോ? ഒരു പേടി മാറാനുള്ളൊരു സാധ്യത ഉണ്ടോ?
ആക്ച്വലി ദിയ കൃഷ്ണയുടെ ഈ വ്ളോഗ് ഇത്രയും പോപ്പുലർ ആയപ്പം നമ്മളാരും ഇനിഷ്യലി കണ്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത്രയും ഇതിനെപ്പറ്റി എന്താണ് ചർച്ച നടക്കുന്നതെന്ന് അറിയാൻ വേണ്ടി തന്നെ ഇതൊന്ന് വാച്ച് ചെയ്തു.
ചർച്ച വരുന്നത്
അപ്പോൾ വാച്ച് ചെയ്തപ്പോൾ എനിക്ക് കുറേ അതിൻ്റെ അടിയിലാണെങ്കിൽ കുറേ കമൻസ് ആണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും പേരെ ഉള്ളിൽ കയറ്റുന്നത്, ഇങ്ങനെയാണോ, സാധാരണക്കാർക്ക് ഇങ്ങനത്തെ ഒരു സൗകര്യം കിട്ടുമോ, ഇത് ചില ഹോസ്പിറ്റൽസിൻ്റെ ഫെസിലിറ്റീസ് മാത്രമല്ലേ ഇത്, എല്ലാവർക്കും എങ്ങനെ ചെയ്യാം, ഗവൺമെൻറ് ഹോസ്പിറ്റൽസിൽ ഇതൊന്നും അവൈലബിൾ അല്ലല്ലോ, പിന്നെ പെയിൻലെസ് ലേബറിന്റെ ഓപ്ഷൻ എങ്ങനെയാണ്, സുഖപ്രസവം സുഖമായിട്ട് തന്നെ നടക്കുമോ, ഇങ്ങനെ എത്രയോ കുറേ കമന്റ്സ് കേൾക്കുമ്പോൾ ഒക്കെ നമുക്ക് ആക്ച്വലി കുറേ ആൻസർ ചെയ്യണം എന്ന് തോന്നുന്നുണ്ട്.
കിട്ടുമോ?
ആ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് ഒത്തിരി ആ വീഡിയോയിൽ ഒരു പോസിറ്റീവായിട്ട് തോന്നിയ പല കാര്യങ്ങളുണ്ടായിരുന്നു. ഒന്ന്, ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സ്, അതിപ്പോൾ കല്യാണം ആയിട്ടില്ലാത്തവർ, റീസെൻ്റ്ലി മാരീഡ് ആയിട്ടുള്ള ഇവർക്കൊക്കെ ഒരു ഐഡിയ ഇല്ല എന്താണ് ഈ പ്രസവ വേദന. അപ്പം ആ വീഡിയോയിൽ കൂടെ നമുക്ക് കാണാൻ പറ്റിയിരുന്ന ഒരു അമ്മയ്ക്ക് എത്രമാത്രം പെയിൻ ഉണ്ടായിട്ടാണ് ആ ഒരു പ്രസവം നടക്കുന്നത്. അതൊക്കെ ഒന്ന് യങ്സ്റ്റേഴ്സിന് പെട്ടെന്ന് ഒരു ബഹുമാനം ഉണ്ടായി അമ്മമാർക്ക്. പിന്നെ നമുക്ക് ഹസ്ബൻഡ്സിൻ്റെ കാര്യമാണെങ്കിൽ പോലും അത് ഏതൊരു പുരുഷനാണെങ്കിലും ആ ലേബർ റൂമിനുള്ളിൽ എന്താ സംഭവിക്കുന്നതെന്ന് മിക്കവർക്കും അറിയത്തില്ല. സിനിമയിൽ പോലും ആണെങ്കിലും ഭാര്യ ലേബർ റൂമിലേക്ക് പോകുന്നു,
അതെ, എല്ലാരും പുറത്ത് വെയിറ്റ് ചെയ്യുന്നു, ആൺകുഞ്ഞാണ് പെൺകുഞ്ഞാന്ന് പറയുന്നത്
നേഴ്സ് കുട്ടിയോടെ കയ്യിൽ തിരിച്ചു വരുന്നു. അപ്പം ഉള്ളിൽ ആക്ച്വലി എന്താ സംഭവിക്കുന്നത്, എത്രമാത്രം വേദനയുണ്ട്, ബ്ലീഡിങ് ഉണ്ടോ, ഒന്നും ആർക്കും അറിയത്തില്ല. അപ്പം മിക്ക ഹസ്ബൻഡ്സിനും അറിയണമെന്നുണ്ടെങ്കിൽ പോലും അവർക്കൊരു അവസരം കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല
അപ്പം അങ്ങനെയൊക്കെ നോക്കിയപ്പോഴത്തേക്കിനും ദിയ കൃഷ്ണയുടെ ഹസ്ബൻഡ് ഇത്രയും കാര്യമായിട്ട് പാട്ടുകൾ പാടിക്കൊടുക്കുന്നു, മസാജ് ചെയ്യുന്നു, അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേനും മിക്ക ഹസ്ബൻഡ്സിനും അതൊരു തോന്നി കാണും, നമുക്കും കൂടെ ഇത് ചെയ്യായിരുന്നു, നമുക്കൊരു സപ്പോർട്ടീവായിട്ട് നിൽക്കായിരുന്നു, അങ്ങനെയൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടായിട്ടുണ്ട്.
തോന്നിയിട്ടുണ്ടോ എൻ്റെ ഭാര്യയുടെ കൂടെ ഒന്നൊന്ന് ചെയ്യായിരുന്നു എന്ന്.
സോ അങ്ങനെയും നമുക്കൊരു പോസിറ്റീവായിട്ട് ആ ഒരു വീഡിയോയിൽ വഴി നമുക്ക് തോന്നി. അങ്ങനെ
ദിയ പ്രസവശേഷം ഒക്കെ പറയുന്നൊരു കാര്യമുണ്ട്, സുഖപ്രസവം എന്ന് പേര് മാത്രമേ ഉള്ളൂ, അത്ര സുഖമൊന്നുമില്ല. പക്ഷെ അവർ വേദനയെ കുറിച്ചല്ല പറയുന്നത്, കൂടുതലും പറയുന്നത് നമുക്കുണ്ടാവുന്ന ഒരു മെന്റൽ ആയിട്ടുള്ള മെന്റൽ ട്രോമ, മെന്റൽ പ്രഷർ, അതിനെയൊക്കെ കുറിച്ചാണ് പറയുന്നത്.
സുഖമൊന്നുമല്ല.
എനിക്ക് തോന്നുന്നു അതും നമ്മൾ ചർച്ച ചെയ്യണമെന്ന് തോന്നുന്നല്ലേ?
ഓക്കെ,
കാരണം ഗർഭിണിയാവുന്നത് തൊട്ട് പ്രസവിച്ച ശേഷം സ്ത്രീകളിൽ പല മാറ്റങ്ങളും ഉണ്ടാവുന്നുണ്ട്.
അതെ, ഡെഫിനറ്റ്ലി.
പലപ്പോഴും ചിലർ ഈ ഡിപ്രഷനിലേക്ക് പോകാനുള്ള സാധ്യത കൂടി ഉണ്ടല്ലേ?
അതെ അതെ, അത് ഡിപ്രഷൻ ഏതൊരു സ്റ്റേജ് ഓഫ് പ്രഗ്നൻസിയിലും അത് വരാൻ സാധ്യതയുണ്ട്. മോസ്റ്റ് ബേബി പുറത്ത് വന്നു കഴിഞ്ഞിട്ടാണെങ്കിലും ആ ഇനിഷ്യൽ കോപ്പിംഗ് ഫേസ് ഒക്കെ ഡിഫിക്കൽട്ടാണ്. രാത്രി മുഴുവൻ ഉറക്കമില്ലായ്മ, ബ്രസ്റ്റ് ഫീഡിങ്, അങ്ങനത്തെ പല പല പെട്ടെന്നൊരു ന്യൂ മെമ്പർ ഫാമിലിയിലേക്ക് വരുന്നു. അപ്പോൾ അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഒരു മദറിന് വേണ്ടിയത് അത്രയും ഒരു ഇമോഷണൽ സപ്പോർട്ടാണ്. ഇമോഷണൽ സപ്പോർട്ട് മാത്രമല്ല, physically also full family support ഉണ്ടെങ്കിലാണ് നമുക്ക് ആ ഒരു ഫേസ് ടൈഡ് ഓവർ ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ അത് ഏതൊരു സ്ത്രീയുടെയും ലൈഫിൽ നടക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് നമ്മൾ only with family support and with adequate emotional support നമുക്ക് ഡിപ്രഷനിലൊന്നും പോവാതെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. അങ്ങനെ.
അത് പ്രസവിച്ച എൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും എൻ്റെ റിലേറ്റീവ്സ് ആണെങ്കിലും അവർ പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്, വലിയൊരു ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്, എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത അവസ്ഥ, പെട്ടെന്ന് ദേഷ്യം വരിക, ആരും കൂടെ ഇല്ല എന്ന് തോന്നുന്നൊരവസ്ഥ, വല്ലാതെ ഇമോഷണലി ഡൗൺ ആയി തീരുന്നുണ്ട് എന്ന് പറയുന്നു.
അതെ,
ഈ ഒരു സ്റ്റേജ് മിക്ക സ്ത്രീകൾ അനുഭവിക്കുന്നുണ്ടാവും. അങ്ങനെയുള്ളവരുടെ ശരിക്കും പറഞ്ഞാൽ പാർട്ട്നേഴ്സ് അല്ലേ കൂടുതലും ശ്രദ്ധിക്കേണ്ടത്?
പാർട്ട്നേഴ്സ് ഡെഫിനറ്റ്ലി പാർട്ട്നേഴ്സ് ചിലർ ഹസ്ബൻഡ്സിൻ്റെ വീട്ടിലായിരിക്കില്ലല്ലോ, സ്വന്തം വീട്ടിലായിരിക്കുമല്ലോ. അപ്പം നമ്മുടെ മദറോ അല്ലെങ്കിൽ ആൻറ്റിയോ സിസ്റ്ററോ ആരെങ്കിലും നമ്മുടെ കൂടെ ഫുൾ ടൈം നിൽക്കുന്നവർ വേണം നമുക്ക് അതൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്നത്. കാരണം ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും എല്ലാവരും ഒന്നും ഫ്രീ ആയിട്ട് പറഞ്ഞു എന്ന് വരില്ല. ഒന്നാമത് ഉറക്കക്കുറവ് കാരണം പലർക്കും ഭയങ്കര സ്ട്രെസ്സാണ്, ടെൻഷനാണ്, പേടിയാണ്, കുഞ്ഞിനെ എങ്ങനെയാണോ ഹാൻഡിൽ ചെയ്യുന്നത്, ആവശ്യത്തിന് പാല് കിട്ടുന്നുണ്ടോ, പല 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 ഡൗട്ട്സ് ആണ് എല്ലാവർക്കും. ആ ഒരു ന്യൂ ബോൺ ഫേസിൽ എല്ലാവർക്കും ഡൗട്ട്സ് ആണ്, എന്തുകൊണ്ടാണ് ഇത്രയും കരയുന്നത്, എന്താ കരയാത്തത്, അങ്ങനെ ഓരോ കരയുന്നത് എല്ലാത്തിനും ഓരോ ഡൗട്ട്സ് ആണ്.
കരയുന്നത് എന്തിനാണ്?
അപ്പം അങ്ങനെ ഉള്ളപ്പോൾ നമുക്ക് കൂടെ നിൽക്കുന്ന ആൾക്കാരോട് നമ്മളൊന്ന് കൺഫൈഡ് ചെയ്ത് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ഷെയർ ചെയ്യണം. എല്ലാവരുമായിട്ട് ഷെയർ ചെയ്താലേ അതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് ഫാമിലി സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമുക്ക് ഷെയർ ചെയ്യാൻ തോന്നുള്ളൂ. അത് പാർട്ട്നേഴ്സ് ആയാലും മദർ ആണെങ്കിലും സിസ്റ്റർ ആണെങ്കിലും ആരാണെങ്കിലും നമുക്ക് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റും. ഇതിന് പ്രോപ്പർ ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. സോ സൈക്കോളജിക്കൽ കൗൺസിലിങ്സ് അവൈലബിൾ ആണ്. അപ്പോൾ ഇൻ കേസ് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിലേക്ക് ആരെങ്കിലും പോവുകയാണെന്ന് തോന്നുകയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരണം. നമുക്ക് അങ്ങനെ ആഡിക്വേറ്റ് ആയിട്ടുള്ള കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഞാൻ ഇതിനിടെ സെർച്ചിനിടെ കണ്ടൊരു കാര്യമാണ്, നമ്മൾ ഗർഭിണിയാവുന്നത് തൊട്ട് നമ്മുടെ ബ്രെയിനിൽ ഭയങ്കര മാറ്റങ്ങൾ ഉണ്ടാവും, അത് ശരിയാവാൻ കുറച്ച് വർഷങ്ങൾ പോലും എടുക്കും എന്നുള്ളത്. അങ്ങനെയുണ്ടോ?
അത് ഓരോരുത്തരുടെ നേച്ചർ അനുസരിച്ചായിരിക്കും. ഒത്തിരി സ്ട്രെസ് എടുക്കുന്ന ഒരാൾ അല്ലെങ്കിൽ പെട്ടെന്ന് ഇമോഷണൽ ആവുന്ന ഒരാൾക്ക് ഇങ്ങനത്തെ ഒരു മേജർ ഇമോഷണൽ ഇവൻറ്റ് കഴിയുമ്പോൾ അതിൽ നിന്ന് റിക്കവർ ചെയ്യാനും കുറച്ചുകൂടെ ലോങ്ങർ ടൈം എടുക്കും സാധാരണ ഒരാളെക്കാട്ടിലും. എല്ലാം വളരെ ലൈറ്റായിട്ട് സിമ്പിളായിട്ട് എടുക്കുന്ന ഒരു അധികം സ്ട്രെസ് ഇല്ലാത്ത ഒരു ആൾക്ക് ഇത്രയും ഒരു ഇമോഷണൽ ഇവൻറ്റ് കഴിഞ്ഞാലും പെട്ടെന്ന് തന്നെ അവർക്ക് റീക്യൂപ്പറേറ്റ് ചെയ്യാനും പറ്റും. അപ്പോൾ അത് ഓരോരുത്തരുടെ നേച്ചർ അനുസരിച്ചിരിക്കും ആ ഒരു റിക്കവറി ടൈം.
ഇപ്പോഴും സുഖപ്രസവം സിസേറിയൻ എന്നതിനെ കുറിച്ച് ആളുകൾ അവെയറെല്ലാം തോന്നിയിട്ടുണ്ട്. കാരണം പലരും പറയുന്നു സുഖപ്രസവം വേണ്ട, സിസേറിയൻ മതി എന്ന രീതിയിലൊക്കെ ഇങ്ങനെ പറയുന്നത് കേൾക്കാറുണ്ട്. ശരിക്കും
അവര് അറിയുന്നില്ല. ലൈക്ക് എല്ലാവർക്കും സുഖപ്രസവം ആണ് ഏറ്റവും നല്ലത്, അമ്മയ്ക്കും കുഞ്ഞിനും ഏറ്റവും നല്ലത് സുഖമായിട്ട് പ്രസവിക്കുന്നതാണ് നല്ലത്. പക്ഷേ സിസേറിയൻ എന്നുണ്ടെങ്കിൽ അതൊരു ഓപ്പറേഷൻ ആണ്. അപ്പോൾ അത് ആൾക്കാർ വിചാരിക്കുന്നത് ഈ ഒരു പ്രസവ വേദന അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ സിസേറിയൻ ഓപ്റ്റ് ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷെ അതിൻ്റെ കോംപ്ലിക്കേഷൻസ് അവർ അറിയുന്നില്ല. അതിൻ്റെ റിക്കവറി പീരീഡ് എപ്പോഴും ലോങ്ങർ ആണ്. നോർമൽ ഡെലിവറി കഴിഞ്ഞാൽ 2 ദിവസം കഴിയുമ്പോഴത്തേക്കിനും നോർമലായിട്ട് നടക്കാൻ പറ്റും. പക്ഷേ ഒരു സിസേറിയൻ കഴിഞ്ഞാൽ അതിൻ്റേതായ റെസ്റ്റ് വേണ്ടി വരും.
എല്ലാം നമ്മുടെ ബോഡി ബാക്ക് ടു നോർമൽ ആകാനും കുറേ സമയം എടുക്കും. അപ്പോൾ അതൊന്നും കോമൺ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ OPയിൽ വരുമ്പോൾ ആരും അത് ഓർക്കുന്നില്ല. എല്ലാവർക്കും ആ ഒരു പ്രസവ വേദന പേടിച്ചിട്ടാണ് ആൾക്കാർ സിസേറിയൻ ഓപ്റ്റ് ചെയ്യട്ടെ എന്ന് ചോദിച്ച് നമ്മുടെ അടുത്ത് വരുന്നത്. അപ്പം നമ്മുടെ ജോബ് എന്താന്ന് വെച്ചാൽ പറഞ്ഞു കൊടുക്കണം, ഇതാണ് നോർമൽ ഡെലിവറിയുടെ ബെനിഫിറ്റ്, സിസേറിയൻ ആയാൽ ഇതാണ് പ്രശ്നങ്ങൾ. അപ്പോൾ always normal delivery is better for you. പിന്നെ നമ്മുടെ കയ്യിലൊന്നും അല്ല, ഇപ്പം എന്തെങ്കിലും ചെയ്ത് നമുക്ക് സിസേറിയൻ വേണ്ടി വന്നാൽ തന്നെ it's okay. നോർമലിന് ട്രൈ ചെയ്തിട്ട് വർക്ക് ചെയ്തില്ലെങ്കിൽ ഡെഫിനറ്റ്ലി സിസേറിയൻ ചെയ്യേണ്ടി വരും. ബട്ട് ഓൾവേസ് നമ്മളായിട്ട് ഡയറക്റ്റ്ലി ഓപ്റ്റ് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. അതിന് അങ്ങനെ നമ്മളായിട്ട് വേണം കൗൺസിൽ ചെയ്ത് അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ.
ഇങ്ങനെ ആളുകളെ ലേബർ റൂമിലേക്ക് കയറ്റുമ്പോൾ, ഇന്നിപ്പം സോഷ്യൽ മീഡിയയുടെ കാലമാണല്ലോ, ഇന്നിപ്പോൾ ഇത്രയും ആൾക്കാർ കയറുന്ന കാണുമ്പോൾ നാളെ ആരെങ്കിലും വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇത്രയും ആൾക്കാരെ കയറ്റണം എന്ന് ചോദിക്കുകയാണെങ്കിൽ, അപ്പൊ അങ്ങനെ സംഭവിക്കാൻ പോവുകയാണെങ്കിൽ തന്നെ ഒരു ഡോക്ടറെ സംബന്ധിച്ച് അവർ ചെയ്യുന്നൊരു കാര്യമാണല്ലോ.
അതെ, ഓക്കെ
അങ്ങനെ ചെയ്യുമ്പം അവരുടെ പ്രവൃത്തി അത് ഏതെങ്കിലും തരത്തിൽ ബാധിക്കാൻ സാധ്യതയുണ്ടാവും ഒരു ഡോക്ടർ എന്ന നിലയിൽ?
ഓക്കെ. നമുക്ക് ഒരു നോർമൽ ഡെലിവറി എപ്പോഴും നോർമലായിട്ട് പ്രൊസീഡ് ചെയ്യണം എന്നില്ല. അതിൽ കോംപ്ലിക്കേഷൻസ് വരാൻ സാധ്യതയുണ്ട്. കുഞ്ഞിനെ ചിലപ്പോൾ പുറത്തെടുക്കണമെങ്കിൽ ഇൻസ്ട്രുമെൻസിൻ്റെ ആവശ്യം വരാം, ഫോർസെപ്സ് യൂസ് ചെയ്യേണ്ടി വരും, വാക്യൂം യൂസ് ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഡെലിവറിയുടെ സമയത്ത് ബ്ലീഡിങ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനത്തെയൊക്കെ ഒരു സാഹചര്യത്തിൽ ഡോക്ടറും നേഴ്സസും ക്വിക്കായിട്ട് ആക്ട് ചെയ്യണം. അപ്പം റൂം നിറയെ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് അത്ര എഫിഷ്യൻ്റ് ആയിട്ട് നമുക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല. അപ്പം നമുക്കൊരു ഇൻകൺവീനിയൻസ് കോസ് ചെയ്യുന്ന രീതിയിൽ ബൈസ്റ്റാൻഡേഴ്സ് കുറേ പേര് ഉണ്ടെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ട് മാറാൻ സാധ്യതയുണ്ട്. സോ നമുക്കൊരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ബൈസ്റ്റാൻഡേഴ്സ് ഉണ്ടെങ്കിൽ അത് അത്ര ഒരു ലേഡിക്ക് പോസിറ്റീവ് എനർജി മാത്രം കൊടുക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മുടെ പ്രവർത്തനത്തിനെ അത് അഫക്റ്റ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല.
അതുകൊണ്ടായിരിക്കും അല്ലേ പല ഹോസ്പിറ്റലുകളിലും limited number of ആൾക്കാരെ വെക്കുന്നത്?
limited number of അതുകൊണ്ട് പലയിടത്തും ലിമിറ്റഡ് നമ്പർ ഓഫ് ബർത്ത് കമ്പാനിയൻസേ അലൗ ചെയ്യത്തുള്ളൂ.
ഈ പ്രസവ ശേഷം ഈ നമ്മൾ നടത്തുന്ന പല കാര്യങ്ങളുണ്ടല്ലോ. ഇപ്പൊ ഇത് ഈ ഒരു വിഷയത്തിന് ശേഷം ആളുകൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുമ്പോൾ പറയുന്നതാണ്, ഇപ്പം ഈ സിസേറിയൻ ആയാലും സുഖപ്രസവമായാലും ഈ കുഞ്ഞിനെ എടുക്കുന്ന കാര്യങ്ങളിലടക്കം ആളുകൾക്കൊരു അവയർനെസ് കൊടുക്കേണ്ട കാര്യം ഉണ്ടോ? ഇപ്പോൾ ഈ കൂടെ നിൽക്കുന്ന ആളെല്ലാവരും റിലേറ്റീവ്സ് ഒക്കെ വന്ന് കുഞ്ഞുങ്ങളെ എടുക്കുന്ന സമയത്ത് പലർക്കും ഇത് പറയാൻ പറ്റില്ല, റെസ്ട്രിക്ട് ചെയ്യാൻ പറ്റില്ല.
ഓക്കെ, അതെ.
അപ്പൊ അങ്ങനെ ഒരു സന്ദർഭമുണ്ട്. ഈ ന്യൂ ബോൺ ബേബീസിനെ ക്യാരി ചെയ്യുമ്പോഴാണെങ്കിലും അല്ലെങ്കിൽ മറ്റൊരാൾ എടുക്കുമ്പോഴാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ടോ?
നമ്മൾ പ്രീ ടേം ബേബീസ് ആണ്, മാസം പൂർത്തിയാവാത്ത പുറത്ത് വരുന്ന ബേബീസ് ആണെങ്കിൽ നമുക്ക് അങ്ങനെ ഉള്ള ബേബീസ് എപ്പോഴും ഒരു ഹൈ റിസ്ക് ആണ് ഫോർ ഇൻഫെക്ഷൻ. അപ്പോൾ അല്ലെങ്കിൽ തന്നെ ഒരു ന്യൂ ബോൺ ബേബി എപ്പോഴും ഇൻഫെക്ഷന് പ്രോൺ ആണ്. എന്നാലും മാസം തികയാത്ത പ്രീ ടേം ബേബീസ് ആണ് കുറച്ചുകൂടെ അറ്റ് റിസ്ക്. അപ്പോൾ അങ്ങനെയുള്ള ബേബീസ് നമ്മൾ തന്നെ അവരോട് പറയും, നമ്മൾ ഒത്തിരി ബൈസ്റ്റാൻഡേഴ്സിനെ അലൗ ചെയ്യത്തില്ല, ബേബി NICUലായിരിക്കും ഫുൾ ടൈം, നമുക്കങ്ങനെ പേഷ്യൻസിനെ ബൈസ്റ്റാൻഡേഴ്സിനെ ഇങ്ങനെ കയറ്റി ഇറക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല എന്ന് നമ്മൾ സ്ട്രിക്റ്റ് ആയിട്ട് പറയും. പക്ഷേ മാസം പൂർത്തിയായ ഒരു നോർമൽ ഡെലിവറി കഴിഞ്ഞുള്ളൊരു കുഞ്ഞിനെ റൂമിൽ കൊണ്ടുപോയി കഴിഞ്ഞാൽ നമുക്കത് മോണിറ്റർ ചെയ്യാൻ പറ്റില്ല, എത്ര പേരാണ് വന്ന് കാണുന്നത്. നമുക്ക് മദറിനോട് പറയാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫിനോട് ഡിസ്കസ് ചെയ്യാം, ഇതുപോലെ നിങ്ങളുടെ ഇൻഫെക്ഷൻ റേറ്റ് കുറയ്ക്കണമെങ്കിൽ ഒത്തിരി ബൈസ്റ്റാൻഡേഴ്സ് അവോയ്ഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ എല്ലാവർക്കും ഒരു ഫാമിലി ഒരു യൂണിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ എല്ലാവരും കുഞ്ഞിനെ കാണാൻ വരും. അപ്പം നമുക്ക് ജസ്റ്റ് അങ്ങനെ പറയാം, ഇപ്പോൾ ഇൻഫെക്ഷനൊക്കെ ഉള്ള സമയം ആയതുകൊണ്ട് എല്ലാവരും ഒന്ന് കെയർഫുൾ ആയിട്ട് എല്ലാവരും മാറി മാറി എടുക്കാണ്ട് എല്ലാവരും വന്ന് കണ്ടിട്ട് പോയാൽ മതി. അങ്ങനെയൊക്കെ പറയുന്നതിന് തെറ്റില്ല.
അതുപോലെ പ്രഗ്നൻസി ട്രാവൽ ഒരു ട്രെൻഡായി മാറുന്ന ഒരു സമയം കൂടിയാണിത്. പക്ഷെ പലപ്പോഴും ആളുകൾ വിചാരിക്കുന്നത് പ്രഗ്നന്റ് ആയി കഴിഞ്ഞാൽ യാത്രകൾ ചെയ്യാൻ പാടില്ല എന്നാണ്. ശരിക്കും പ്രഗ്നന്റ് ആകുന്ന ഒരു സമയം അതെങ്ങനെയാണ് യാത്രകളെ ബാധിക്കുന്നത്?
ഓക്കെ,
അല്ലെങ്കിൽ ഇത്ര സമയം തൊട്ട് ഇത്ര മന്ത് വരെ യാത്ര ചെയ്യാൻ പാടില്ല, അങ്ങനെയൊക്കെ ഉണ്ടോ?
അങ്ങനെ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഒന്നുമില്ല. ആ പ്രഗ്നൻസി ഒരു നോർമൽ പ്രഗ്നൻസി ആണ്, വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നുമില്ല, ബ്ലീഡിങ്ങോ സ്പോട്ടിങ്ങോ അങ്ങനത്തെ ഇഷ്യൂസ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ at any time she can travel. അതിപ്പോൾ എയർ ട്രാവൽ ആണെങ്കിലും ട്രെയിനിലാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവരുടെ കംഫർട്ട് അനുസരിച്ച് ട്രാവൽ ചെയ്യാവുന്നതേ ഉള്ളൂ. എയർലൈൻസ് പലർക്കും 28 വീക്സ് കഴിഞ്ഞാൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ അത് ഡിഫറെൻറ്റ് എയർലൈൻ അനുസരിച്ചായിരിക്കും. ബട്ട് എല്ലാവർക്കും ഈയിടെ ബേബി മൂൺ സെലിബ്രേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്.
അതെ അതെ അതെ, താല്പര്യമുണ്ട് സ്ഥലങ്ങളിൽ പോകുന്നത്.
അപ്പോൾ അങ്ങനെ ബേബി മൂണിന് ഓരോ സ്ഥലങ്ങൾക്ക് പോകണം, ഫോട്ടോഷൂട്ട് നടത്തണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മുടെ ഭാഗത്തുനിന്ന് വേറെ റിസ്ക് എന്തെങ്കിലും ഉള്ള പ്രഗ്നൻസി ആണെങ്കിൽ നമ്മൾ അഡ്വൈസ് ചെയ്യും അങ്ങനെ പോകുന്നത് നല്ലതല്ല എന്ന്. റിസ്ക് ഒന്നും ഇല്ലാത്ത ഒരു പ്രഗ്നൻസി ആണെങ്കിൽ why not, it's a good trend.
ഈ ടെൻഷൻ കുറയ്ക്കാൻ ഇതും ഒക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുമായിരിക്കും അല്ലേ?
Yeah, ബേസിക്കലി നമ്മുടെ ഇപ്പോഴത്തെ സൊസൈറ്റി എല്ലാ സ്മോൾ ഇവന്റും സെലിബ്രേറ്റ് ചെയ്യുന്ന ഒരു സൊസൈറ്റി. ഒരു ബർത്ത്ഡേ ആണെങ്കിലും ആനിവേഴ്സറി ആണെങ്കിലും എല്ലാത്തിനും ഒരു സെലിബ്രേഷനാണ്. അപ്പോൾ why not ഇതും ഒരു സെലിബ്രേഷൻ ആക്കിക്കൂടെ? ഈ ഒരു പ്രഗ്നൻസി ഒരു ഡെലിവറിയും അത് നോർമലായിട്ടുള്ള ഒരു വുമണിന് മേ ബി ഒരു 1 ഡെലിവറി അല്ലെങ്കിൽ 2 അല്ലെങ്കിൽ 3 ഡെലിവറീസ് അല്ലേ കാണുള്ളൂ ഒരു ലൈഫ് ടൈമിൽ. അപ്പോൾ ആ ഒരു ഒക്കേഷൻസ് നമുക്കത് പിന്നെ ആലോചിച്ച് നോക്കുമ്പോൾ അതൊരു മെമ്മറബിൾ ഒക്കേഷൻ ആയിട്ട് മാറ്റിക്കൂടെ? അപ്പോൾ അത് if it is just by a photo shoot അല്ലെങ്കിൽ ഒരു ബേബി മൂൺ, അപ്പോൾ അങ്ങനെ ഒരു സന്തോഷം അവർക്ക് നൽകുന്നുണ്ടെങ്കിൽ why not save it up as memories? അപ്പോൾ അങ്ങനെ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. എല്ലാം ഒരു പോസിറ്റിവിറ്റിക്ക് ചെയ്യുന്നതാണെങ്കിൽ കുഴപ്പമില്ല. ഇപ്പം ഡെലിവറി വീഡിയോസ് എടുക്കുന്നു അല്ലെങ്കിൽ വ്ളോഗ്സ് എടുക്കുന്നു, അതിൽ ബാക്കിയുള്ളവർക്കൊരു പോസിറ്റിവിറ്റി നൽകുന്ന പോലത്തെ രീതിയിലാണെങ്കിൽ why not post it? അങ്ങനെ അതിനൊരു എതിരില്ല ആക്ച്വലി. ഞാൻ renai medicity പല വർഷങ്ങൾക്ക് മുന്നേ ലേബർ സ്വീറ്റിൽ ബർത്ത് കമ്പാനിയനോട് കൂടെ പെയിൻലെസ് ലേബറിൻ്റെ ഇഞ്ചക്ഷനൊക്കെ എടുത്ത് സുഖമായിട്ട് പ്രസവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസും കൊണ്ട് ഞാൻ പറയുകയാണ്, ഡെഫിനറ്റ്ലി ഒരു ബർത്ത് കമ്പാനിയൻ വളരെ ഒരു നല്ല കാര്യമാണ്. ഒരു പോസിറ്റീവ് പ്രഗ്നൻസി ഔട്ട്കമ്മിനും അത് ഹെൽപ്പ് ചെയ്യും. നമുക്ക് അതൊരു പിന്നെ ആലോചിച്ച് നോക്കുമ്പോൾ നമുക്ക് തോന്നും നല്ല കാര്യമായിരുന്നല്ലോ, നമുക്ക് അങ്ങനെ ഒരു കംഫർട്ടബിൾ എൻവയൺമെൻറ്റ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നത് നല്ലതായിരുന്നു. അപ്പം ഞാൻ ഓരോ പേഷ്യൻസിനോടും പറയാറുണ്ട്, why not, ഹസ്ബൻഡിന് വിരോധം ഇല്ലെങ്കിൽ ഹസ്ബൻഡിന് കൂടെ കയറാം, അല്ലെങ്കിൽ അമ്മയ്ക്ക് കൂടെ കയറാമല്ലോ. അപ്പം നിങ്ങളുടെ ആ ഒരു ഭയവും ടെൻഷനും പേടിയൊക്കെ മാറ്റിത്തരാൻ വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും അങ്ങനെ ഒരു ബർത്ത് കമ്പാനിയൻ.
അതോ ചിലർ പറയുന്നുണ്ട് പണ്ടൊക്കെ അമ്മായിയമ്മയോ അമ്മയോ കുറച്ച് കാപ്പിയോ ഹോർലിക്സ് ഒക്കെ തരാൻ കയറുന്ന അല്ലാതെ ആ പരിസരത്തൊന്നും ഒരാളെ പോലും കാണാറില്ല എന്നുള്ളത്.
തരാനാണ്. അതെ. സോ ലേബർ സ്വീറ്റിൽ അതാണ്, മ്യൂസിക് ഉണ്ട്, TV കാണാം. അപ്പം നമുക്ക് പെട്ടെന്ന് ചെറുതായിട്ടൊക്കെ പെയിൻ ഉള്ള ഫേസ് ഒക്കെ ആണെങ്കിലും ഇങ്ങനത്തെ ഒരു മൂഡ് റിലാക്സൻസ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യാം. ഈ ഫെസിലിറ്റീസ് മൈനർ റിഫ്രഷ്മെന്റ്സ് ഒക്കെ തരും. അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പാർട്ട്ണറായിട്ട് ഒന്ന് കുറച്ചൊന്ന് റിലാക്സ് ചെയ്തിരിക്കാനൊരു ഫെസിലിറ്റിയാണ് ലേബർ സ്വീറ്റ് എന്ന് പറയുന്നത്.
ഇത്രയൊക്കെ ആകുമ്പോഴും എനിക്കൊരു സംശയം തോന്നിയിട്ടുള്ളതാണ്, ഇപ്പൊ പല ആളുകളും ഒരു കുഞ്ഞു വേണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുന്നതായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ,
ഒരു ഗൈനക്കോളജിസ്റ്റ് എന്ന നിലയിൽ എന്തുകൊണ്ടായിരിക്കും ഇപ്പോ അങ്ങനെയുള്ള തീരുമാനങ്ങളിലേക്ക് കൂടുതൽ പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
ഒന്ന് അവരുടെ പേഴ്സണൽ ചോയ്സ് ആണ്. ഇപ്പം എല്ലാവരും ഭയങ്കര കരിയർ ഓറിയൻറ്റഡ് ആൻഡ് ഡ്രിവൺ ആണ്. അത് മെയിൽസ് ആണെങ്കിലും ഫീമെയിൽസ് ആണെങ്കിലും ഈക്വലി കരിയർ ഓറിയൻറ്റഡ് ആണ്. അപ്പോൾ അവർക്ക് ഒരു ബേബി ഈ ഒരു കരിയറിനെ ഡിസ്റപ്റ്റ് ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ they do not want to take up extra responsibility, അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ it is their personal choice. We are nobody to interfere in their personal choice. അപ്പം നമുക്ക് ഓരോരുത്തർക്കും അവരുടെ ഒരു സാഹചര്യം അറിയാം, അവർക്ക് എന്താണ് ആവശ്യം, എന്താണ് ആ ഒരു ലൈഫ് ടൈമിൽ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ അവർ അവരുടെ പാർട്ട്ണറായിട്ട് അത് ഡിസ്കസ് ചെയ്ത് രണ്ടു പേർക്കും അതാണ് ഒരു ഒപ്പീനിയൻ എന്നുണ്ടെങ്കിൽ, കുട്ടികൾ വേണ്ടാന്നാണ് ഒപ്പീനിയൻ എന്നുണ്ടെങ്കിൽ it is completely up to them. അപ്പം we are nobody to interfere in their personal choice.
Okay, thank you ma'am, ഇത്രയും നേരം ഞങ്ങളോട് സഹകരിച്ചത്.
Thank you so much. Thank you.
Thank you.